ഹലോ, അപ്പം ഇന്ന് നമ്മൾ ബർത്ത്ഡേക്ക് എങ്ങനെ മേക്കപ്പ് ചെയ്യാന്നുള്ളൊരു ലുക്കാട്ടോ ചെയ്യണേ. അപ്പം എനിക്കാണെങ്കിൽ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി കാട്ടി തരാമെന്ന് കേട്ടോ. അപ്പം എപ്പോഴും ചെയ്യണ പോലെയല്ല, നമുക്ക് കുറച്ച് ഇത്തിരിയും കൂടി നല്ല ഫൗണ്ടേഷനല്ല, കുറച്ചും കൂടി എല്ലാം കവർ ചെയ്തിട്ട് നമുക്ക് അടിപൊളിയായിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒട്ടും വൈകണില്ല, വിശേഷങ്ങളും കഥകളൊന്നും പറയണില്ല, ടൈമും ഇല്ല. അപ്പം അതുകൊണ്ട് നമുക്ക് വേഗം ഒരുങ്ങാം. അപ്പം നമ്മൾ സ്കിൻ പ്രെപ്പ് ചെയ്യാം കേട്ടോ. സ്കിന്നൊന്നും പ്രെപ്പ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പം ദേ ഞാൻ സ്കിൻ പ്രെപ്പ് ചെയ്യാണ്. അപ്പോൾ ജസ്റ്റ് ഇതെൻ്റെ സ്ഥിരം ഫോളോവേഴ്സ് ആണെങ്കിൽ അറിയാം എന്താ സംഭവമെന്ന്. അതിട്ടേക്കാട്ടോ. കോസറെക്സിൻ്റെ snail power mucin power essence ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താണ്. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ കൺസീലർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത് ഭയങ്കര ലൈറ്റ് കളർ ഷെയ്ഡാണ്. ഞാൻ പുതിയൊരു കൺസീലർ മേടിച്ചിട്ടുണ്ടല്ലോ, അതിനെക്കാട്ടും ലൈറ്റ് കളർ ഷെയ്ഡാണ്. ഇതിട്ടതിന് ശേഷം നമുക്ക് ആ കൺസീലറും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഇതാക്കിയാൽ പെർഫെക്റ്റ് ആവും കേട്ടോ എന്നാണ് എൻ്റെ നിഗമനം. നമുക്ക് നോക്കാം. സ്പഞ്ചൊന്നും എടുക്കണില്ല, ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് തന്നെ എല്ലാം കൂടി ബ്ലെൻഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം കൂടി ബ്ലെൻഡ് ചെയ്തു. ഇങ്ങനെ ഞാൻ എന്തുകൊണ്ടാണ് ആ സംഭവം ഇട്ടിട്ട് സ്കിൻ പ്രെപ്പ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് മേക്കപ്പ് ഇരിക്കും കേട്ടോ. എനിക്ക് ഇത്രയും നാളായിട്ട് ഞാൻ ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. Practice make a man perfect എന്ന് പറയില്ലേ, അതുപോലെ തന്നെ ഞാൻ മേക്കപ്പ് ചെയ്ത് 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 ഓരോ ടിപ്സും ട്രിക്സും ഒക്കെ ചെയ്ത് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി തുടങ്ങി കേട്ടോ എൻ്റെ സ്കിൻ ടൈപ്പ് ഏതാണ്, ഏതൊക്കെ എനിക്ക് ചേരണം, ഏതൊക്കെ എനിക്ക് ചേരാത്തതെന്നൊക്കെ പക്ക മനസ്സിലായി തുടങ്ങി. അപ്പോൾ ഞാനിതിട്ടു. ഇനി അതിന് ശേഷം ഞാൻ വേറൊരു കൺസീലറും കൂടി ജസ്റ്റ് ഒന്ന് കണ്ണിൻ്റെ ഇടയിലും കണ്ണിൻ്റെ അടിയിലിട്ടോ, ഇടയിലല്ല കണ്ണിൻ്റെ അടിയിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ കൺസീലർ. ഇത് അതിനെക്കാട്ടും ഇത്തിരി കൂടി ലൈറ്റർ ഷെയ്ഡാട്ടോ. അപ്പം ഇത് കണ്ടോ, ഇവിടെ പോവാത്ത ജസ്റ്റ് പാടുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ കഴുത്തിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൺസീൽ ചെയ്ത് കൊടുക്കാണ്. ഇതിൻ്റെ റിവ്യൂ വേണോ ഒരു ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ്. അടിപൊളി പ്രൊഡക്റ്റ് പറഞ്ഞാൽ അടിപൊളി പ്രൊഡക്റ്റ് കേട്ടോ. സ്പഞ്ച് സ്പഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് അതുകൊണ്ട് ചെയ്യാം. സ്പഞ്ച് കാണാനില്ല, അതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ കണ്ടോ സ്മൂത്തായിട്ട് ഇങ്ങനെ ബ്ലെൻഡായി പോകട്ടോ. ഇങ്ങനെ കട്ട പിടിക്കലോ അങ്ങനെ ഒന്നുമില്ല, ഭയങ്കര സ്മൂത്തായിട്ട് ഗ്ലൈഡ് ചെയ്ത് പോകുന്നൊക്കെ പറയില്ലേ, അതുപോലെ പക്ക സ്മൂത്തായിട്ട് നമുക്ക് പോണൊരു ടൈപ്പ് കൺസീലർ കേട്ടോ. അപ്പം എല്ലായിടത്തും ഇങ്ങനെ ബ്ലെൻഡ് ചെയ്യാം.
ആ കണ്ണിൻ്റെ അടിയിലും അവിടെയൊക്കെ നന്നായിട്ട് പക്ക ഫുള്ള് ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒരു പൗഡർ ഇടാം. എൻ്റെ ഈ പൗഡർ കഴിയാറായി കഴിയാറായി എന്നല്ല, കഴിഞ്ഞു എന്ന് തന്നെ പറയാം, കുറച്ചുള്ളൂ. But one of my favourite product ആട്ടോ ഈ ട്രാൻസ്ലൂസൻറ്റ് പൗഡർ, ബനാന പൗഡർ കണ്ടോ, ആകെ ഇത്രയേ ഉള്ളൂ. ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ജസ്റ്റ് കണ്ണിൻ്റെ അടിയിലും അവിടെയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് ബനാന എന്നുള്ള ഷെയ്ഡ് ഇത്തിരി കൂടി ഡാർക്കറാണ്, ഇത് ഇത്തിരി കൂടി ലൈറ്റർ ആട്ടോ. ഇതിനും ലൈറ്റർ ആയിട്ടുള്ള ഷെയ്ഡ് ഉണ്ട്. എൻ്റെ സ്കിൻ ടോണിന് ഇതാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് തോന്നി കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇത് ചൂസ് ചെയ്തേ. എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു ബനാന ആണോ ഇതാണോ എടുക്കണ്ടേന്ന്, ബട്ട് ഞാൻ വിചാരിച്ചത് എടുക്കാം. പിന്നെ ഇത്തിരി ലൈറ്റർ ഷെയ്ഡ് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡാർക്ക് ഇതിപ്പോൾ നമ്മൾ ഈ കൺസീലറും അതൊക്കെ ഇട്ടതിന് ശേഷം ഇനിയും ഡാർക്കർ ഷെയ്ഡ് ആവണ്ട വിചാരിച്ചിട്ട് ഞാൻ ഇത് ഇത്തിരി ലൈറ്റർ ഷെയ്ഡാട്ടോ ചൂസ് ചെയ്തേ. അപ്പോൾ നമ്മളിതേ എല്ലായിടത്തും ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഫേസ് അടിപൊളിയായിട്ടുണ്ട്. കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ I shadow ഇട്ട് കൊടുക്കണം. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യണം. I shadow ഞാൻ പുതിയത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാട്ടി തന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു സ്റ്റിക്കാട്ടോ ഇടണേ, നല്ല സ്റ്റിക്കാട്ടോ. ഇങ്ങനെ മേലിട്ട് കൊടുക്കുക. ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആട്ടോ. ഇതെന്താ ഇത്? ഷാഡോ സ്റ്റിക്ക് സ്റ്റിക്ക് ആൻഡ് സ്മഡ്ജർ എന്നാട്ടോ ഇതിൻ്റെ പേര്. അടിപൊളിയാട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പം ഈ കാണണ ഇതുപോലെയല്ല പുറത്തുനിന്ന് ഇപ്പോൾ വീഡിയോയിൽ എത്രത്തോളം കാണണൂന്ന് എനിക്കറിയില്ല, ബട്ട് പുറത്തൊക്കെ നമ്മളിത് ഇതാക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ഇതാവും കേട്ടോ. അല്ല പുറത്തൊക്കെ നമ്മളിങ്ങനെ മേക്കപ്പ് ചെയ്തിട്ട് നമ്മളിങ്ങനെ നോക്കൂലോ, അപ്പം ഇങ്ങനെ അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ സംഭവം ഇരിക്കണ കാണാം.
ഇത്തിരി അറ്റത്തിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇപ്പോഴത്തെ ഒരു ട്രെൻഡല്ലോ. എന്നിട്ട് ഇത് വേണമെങ്കിൽ ജസ്റ്റ് ഇതിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്മഡ്ജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊരു കളറാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഒപ്പം എനിക്ക് ഇത്തിരിയും കൂടിയും എന്താ പറയുക വേറെ കളറും കൂടിയും ഒരു ആഡ് ചെയ്യണം. ഞാനൊരു ബർത്ത്ഡേ ഡ്രസ്സ് എന്ന് പറയുന്നൊരു വെറൈറ്റി ടൈപ്പ് ഒരു ഡ്രസ്സായിട്ടിട്ടാണ്, ഞാൻ ഇതുവരെയായിട്ട് ഇട്ടിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഈ രണ്ട് കോർണർ കോർണേഴ്സിലും ഇത്തിരി പിങ്കിഷ് ഷെയ്ഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരി ലൈറ്റായിട്ട് കണ്ടോ, ഇങ്ങനെ ഒരു പിങ്കിഷ് ടൈപ്പ് ഒരു ഡ്രസ്സാട്ടോ ഔട്ട്ഫിറ്റ് ഞാൻ. അപ്പോൾ അതേ ഈ സൈഡിലും ഈ സൈഡിലും ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തു, ഓവറായിട്ടില്ല, ജസ്റ്റ് ഒന്ന്. ഈ സംഭവം തന്നെ നമുക്ക് ഹൈലൈറ്ററായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അവസാനം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹൈലൈറ്ററായിട്ട് യൂസ് ചെയ്യാം. ഇനി ഞാൻ കണ്ണ് എഴുതാൻ പോണേ കേട്ടോ. സ്മോക്കി ഐസ് ഒന്നല്ല, ഒരു നോർമൽ വിങ്ഡ് ആയിട്ടുള്ള ഒരു ഐലൈനർ ആട്ടോ ഞാൻ ചെയ്യാൻ പോണേ. എനിക്ക് ഈ നോസ് പിൻ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എനിക്ക് ജസ്റ്റ് ഇവിടെ അങ്ങനെ എന്തോ ഇരിക്കണ പോലെ ജസ്റ്റ് ഒരു വിങ്ഡ് ആയിട്ടുള്ള ഐലൈനർ ആട്ടോ എഴുതാണ്, വേറെ ഒന്നും ചെയ്യണില്ല. പിന്നെ ഔട്ട്ഫിറ്റ് ഞാൻ അടിയിൽ എഴുതണില്ല, മസ്കാര യൂസ് ചെയ്യുന്നുണ്ട് മേലും അടിയിലും, ബട്ട് ഞാൻ അടിയിൽ എഴുതണില്ല കേട്ടോ. ഞാൻ അങ്ങനെ വിചാരിച്ചങ്ങനെ അടിയിൽ എഴുതാണ്ട് എഴുതാൻ. ഇനി ഞാൻ മസ്കാര അപ്ലൈ ചെയ്യാണ്. ഇതാകെ മെസ്സി ആയിട്ടായിരിക്കണം എൻ്റെ മേക്കപ്പ് പൗച്ച്. അപ്പോൾ നമ്മൾ മസ്കാര ഇട്ട് കൊടുക്കുന്നുണ്ട്, ലാഷ് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചിലപ്പോഴാണ് ലാഷ് വെക്കണ വീഡിയോ ഇതിലിടുള്ളൂ, കാരണം ലാഷ് വെക്കാൻ എനിക്ക് ഭയങ്കര സിമ്പിളല്ല കേട്ടോ. ആ ഗമ്മൊക്കെ ഇതാക്കി ഇതാക്കുമ്പോൾ ഞാൻ ഓൾറെഡി വേറൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ലാഷ് വെക്കുന്നത് എങ്ങനെയാണെന്ന്. സിമ്പിളൊക്കെയാണ് സംഭവം, ബട്ട് നമ്മൾ ആ ഒട്ടിക്കണ ടൈമിൽ കറക്റ്റായിട്ട് ഒട്ടിക്കണം, ഇല്ലെങ്കിൽ അധികം മെരുക്കിയിരിക്കില്ല, അങ്ങനത്തെ ഒരു ഫോൾട്ട് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മസ്കാര ഇതൊക്കെ ചെയ്തു. ഇനി ജസ്റ്റ് ഒന്ന് കുട്ടി സിമ്പിളായിട്ടൊന്ന് ഐബ്രോസ് ഒന്ന് ജസ്റ്റ് വെറുതെ ഒരു പേരിന് മാത്രം ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും നമ്മൾ ഐബ്രോസ് ഫില്ല് ചെയ്യുമ്പോൾ ഈ സൈഡിൽ ഈ ഭാഗത്ത് അധികം ചെയ്യാൻ പാടില്ല, ഇവിടെ ഒന്ന് മാത്രമേ ഡാർക്കർ ആക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമുക്കൊരു അൺനാച്ചുറലായിട്ട് നമുക്കൊരു ഫീൽ ചെയ്യും കേട്ടോ. ഇനി ഞാൻ ബ്ലഷ് നന്നായിട്ട് ബ്ലഷ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈലൈറ്റും ചെയ്യുന്നുണ്ട് കേട്ടോ. അത് പിങ്ക്, ഇത്തിരി പിങ്ക് ഗ്ലോയൊക്കെ ഇരിക്കട്ടെ. അപ്പോൾ ദേ ഈ ലിപ്സ്റ്റിക് ആട്ടോ ഞാൻ ഇടാറ്. ലിപ്പ് ആൻഡ് ചീക്ക് ടിൻ്റ് ഉണ്ട്, ഞാൻ അതങ്ങനെ ഇടാറില്ല. ഈ ഈ ലിപ്സ്റ്റിക് യൂസ് ചെയ്ത് ഇങ്ങനെ ഇട്ടിട്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഇനി അത് ഇട്ടിട്ട് ഇനി വല്ല ഇതാവണ്ട വിചാരിച്ചിട്ട് ഞാൻ എന്താ പറയുക ഇതിടാറില്ല കേട്ടോ. നന്നായിട്ട് നമ്മൾ ചീക്സിലിട്ടു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ പ്രൊഡക്റ്റ് ജസ്റ്റ് ഒന്ന് ഹൈലൈറ്ററായിട്ട് മൂക്കിൻ്റെ ഇവിടെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ പുരുകത്തിൻ്റെ ഇവിടെ എവിടെയൊക്കെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടേ അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ് നമ്മൾ ലാഷ് വെക്കുക, അല്ലെങ്കിൽ ഞാൻ ലിപ്സ്റ്റിക് ഇടണം കേട്ടോ. നമ്മൾ മറന്നു പോയി ഗായ്സ്, ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ലിപ് ലൈനർ വെച്ച് ലൈൻ ചെയ്തതിന് ശേഷം നമുക്ക് ലിപ്സ്റ്റിക് ഇടാം കേട്ടോ. അപ്പോൾ അപ്പം എന്താ നോക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഷാർപ്പനർ കേട്ടോ നോക്കണേ. ലിപ് ലൈനറിൻ്റെ ഈ സംഭവമൊക്കെ ഇതായിരിക്കണു. നമ്മൾ ഷാർപ്പൺ ചെയ്യുക, എന്നിട്ട് യൂസ് ആക്കുക. ആ ഇനി നമ്മൾ ഒരു നൈക്കയുടെ ഒരു ലിപ്സ്റ്റിക്കാണ് ഞാൻ ഓൾറെഡി മുന്നേ മേടിച്ച് നിങ്ങൾക്ക് ഞാൻ റിവ്യൂ തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇഷ്ടമായിട്ടോ, മുന്നേ കിട്ടപ്പോൾ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല, ബട്ട് ഇപ്പം ഈ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി നമ്മൾ ലാഷസും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ, ഫോൾസ് ലാഷസ്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോന്നും ഓരോ ഇതിലാണ്. കാരണം ഫൊണ്ണുബാബി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ കൈയിട്ട് ഇതാക്കി അവൻ ഓരോന്നും അടിച്ചു മാറ്റി ഓടിപ്പോവും. അപ്പം അതുകൊണ്ട് നമ്മൾ ഓരോന്നും ഓരോന്നിനാണ്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതേ ലാഷസ് എടുത്തു കേട്ടോ. അപ്പം ഞാൻ പുതിയത് ഉള്ളതൊന്നല്ല, ഞാൻ ഓൾറെഡി യൂസ് ആക്കിയിട്ടുള്ളതാണ്. ഞാൻ എന്താ പറയുക, രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ യൂസ് ആക്കും, അതിന് ശേഷമാണ് ഞാനത് ത്രോ ചെയ്യുള്ളൂ കേട്ടോ. കാരണം അങ്ങനെ ഡാമേജോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഗമ്മ് കിട്ടി കേട്ടോ. ഗം ഞാനിങ്ങനെ ഗം ഇതിൻ്റെ മേലെ ഇങ്ങനെ അപ്ലൈ ചെയ്യാണ്. സംഭവം നല്ല നാച്ചുറൽ ലുക്കിംഗ് ആട്ടോ, ഭയങ്കര ഓവറായിട്ടില്ല. എനിക്ക് മുന്നേ ഒരു ലാഷസ് ഉണ്ടായിരുന്നു എൻ്റെ അമ്മോ. വെച്ചു, ബട്ട് കറക്റ്റ് ആയില്ല കണ്ടോ. ഓ എന്തോ ഗം ഗമ്മല്ല വെക്കാൻ ഞാൻ പറഞ്ഞില്ലേ, വലിയ എളു എളുപ്പമുള്ളവർക്ക് എളുപ്പമായിരിക്കും. സത്യം പറഞ്ഞാൽ സിമ്പിളാണ്, ബട്ട് ഞാൻ വെക്കുമ്പോൾ എപ്പോഴും ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടാട്ടോ ഈ വക. ഇപ്പുറത്തും കൂടി വെക്കാം കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ ലാഷസ് വെച്ചു കേട്ടോ. ഇനി അതിൻ്റെ മേലെ കൂടെ ജസ്റ്റ് ഒന്ന് ഐലൈനർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം അടിപൊളിയായിരിക്കും. ഇനി നമ്മൾ കോസ്റ്റ്യൂമും ഹെയറും എങ്ങനെ ചെയ്യണമെന്ന് നോക്കി കാട്ടാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മേലെ, കാരണം ആ ഗമ്മോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടെങ്കിൽ കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ, അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞു കേട്ടോ. അപ്പം ഇത്രയുള്ളൂ. ഇനി ഹെയറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാട്ടിത്തരാം. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം ഹെയർ ഒന്ന് കെട്ടിയതിന് ശേഷം ഡ്രസ്സ് ഇട്ട് കാട്ടിത്തരാം കേട്ടോ. അപ്പം ഇനി കംഫർട്ടബിളായിട്ട് ചെയ്യാം. അപ്പോൾ ബോയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ബോയൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമായിട്ട് ബോ വെക്കുന്നത്, ക്യൂട്ടായിട്ടുള്ള ബോ. അപ്പം ഇങ്ങനത്തെ കുട്ടി ഇങ്ങനത്തെ ക്ലിപ്സും റബ്ബർ ബാൻഡ്സും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മളിങ്ങനെ ഇങ്ങനെ നടുക്ക് വച്ചിര ബാക്കിലുള്ള ടാങ്കിളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ജഡും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റാം. അപ്പോൾ കഴിഞ്ഞു. ഇനി നമ്മൾ ഹെയർ ജസ്റ്റ് ഇങ്ങനെ ഞാൻ ബാക്ക് കോമ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇത്തിരി ഇങ്ങനെ ഹെയർ ബാക്ക് കോമ്പ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനത്തെ ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് സെക്യൂർ ചെയ്ത് വെക്കാം കേട്ടോ.
ഇപ്പോഴത്തെ എൻ്റെ ഹെയർ സ്റ്റൈൽ ഇതാണ്. എനിക്ക് ചില സമയത്ത് മുടി കെട്ടുമ്പോൾ അയ്യോ എന്തിട്ടാണ് ഈ കോലം എന്നൊക്കെ തോന്നാറുണ്ട്. അപ്പം ഞാൻ ഈ വക ഹെയർ സ്റ്റൈലാട്ടോ കെട്ടാറത്. എന്നിട്ട് നമ്മളിങ്ങനെ മിഡിൽ ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കൂടെ ജസ്റ്റ് ഒന്നിങ്ങനെ എടുക്കാം. എന്നിട്ട് ഇങ്ങനെ ചെയ്യാം. ഓക്കെ, എനിക്കിഷ്ടാട്ടോ ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇരുപത്തഞ്ചാമത്തെ ബർത്ത്ഡേ ആട്ടോ സെലിബ്രേറ്റ് ചെയ്യാൻ പോണേ. ഇരുപത്തഞ്ച് വയസ്സാവാനാണ് ആവാൻ പോയ തള്ളയെന്നൊക്കെ ഓൾറെഡി തള്ളയായിട്ടുണ്ട്. അതിൻ്റെ കൂടെ ദേ വീണ്ടും പ്രായം കൂടി കൂടി വരാണ്. ഒരു പതിനെട്ട് വരെ ഭയങ്കര ഇഷ്ടമാണ്. പതിനെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പ്രായം കൂടി വരുമ്പോൾ വലിയ ഇഷ്ടമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്കും അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയും. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ എല്ലാവർക്കും ഇങ്ങനെ തന്നെയല്ലേ, പ്രായം കൂടി വരുമ്പോൾ. എനിക്ക് എന്തായാലും സ്കൂൾ ഡേയ്സൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അതായത് ടെൻത്ത് ആ കാലഘട്ടമൊക്കെ. അതിന് മുന്നത്തെ കാലഘട്ടമൊന്നും എനിക്ക് വലിയ ഇഷ്ടമില്ല. പിന്നെ എനിക്കിരുന്ന് പഠിക്കാനും പഠിക്കേണ്ട കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആലോചിക്കുമ്പോൾ എനിക്ക് ഇഷ്ടമില്ല. അല്ലാണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട്. ഇപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. അപ്പം ഇങ്ങനെ ചെയ്തതിന് ശേഷം ഞാൻ ഈ ക്ലിപ്പ് പറഞ്ഞില്ലേ, ഇങ്ങനെ ക്യൂട്ടായിട്ടുള്ളൊരു ഇത് ജസ്റ്റ് ഒന്ന് ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനത്തെ ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ടെങ്കിൽ നന്നായിരിക്കും. എൻ്റെ കയ്യിലുണ്ട് കേട്ടോ സംഭവം. അപ്പോൾ ദേ ഞാൻ അങ്ങനെ വെച്ചു. ഇപ്പുറത്തെ സൈഡിലും ഈ ക്യൂട്ടായിട്ടുള്ള ഈ ക്ലിപ്പ്, കളറ് രണ്ടും വേറെ വേറെ തോന്നുന്നു, എന്നാലും കുഴപ്പമില്ല. ആ കഴിഞ്ഞുട്ടോ. അപ്പോൾ ഇതാണ് ഹെയർ സ്റ്റൈൽ. ആ ഇതാട്ടോ ഹെയർ സ്റ്റൈല്. ഇനി നമുക്ക് നമ്മുടെ ഡ്രസ്സ് ഇട്ടിട്ട് കാണാം. ഡ്രസ്സ് കാട്ടിത്തരാം കേട്ടോ ആദ്യം തന്നെ. അപ്പം നിങ്ങൾ വിചാരിക്കണോ എന്താണ് ഇവൾ ഇത്രയും ബിൽഡപ്പ് ചെയ്തിട്ടുള്ള ഡ്രസ്സ്, വേറെ ഡ്രസ്സൊന്നുമല്ല, ഇതാട്ടോ എൻ്റെ ഡ്രസ്സ്. അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വേസ്റ്റിൻ്റെ ഭാഗത്ത് ഇങ്ങനെ നിൽക്കും കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ബർത്ത്ഡേക്ക് എനിക്ക് ഓൾറെഡി വേറെ ഡ്രസ്സുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് എന്താണെന്നറിയില്ല, ഇതുപോലത്തെ ബോഡി കോൺ ഡ്രസ്സ് ട്രൈ ചെയ്യുന്നത് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം കേട്ടോ. പ്രഗ്നൻസി ടൈമിലൊന്നും എനിക്ക് ഇടാനേ പിന്നെ ആലോചിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാളൊന്നും എനിക്ക് ഇടാനേ പറ്റണമെന്നില്ല, ഭയങ്കര വയറും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഇപ്പോഴാണ് കറക്റ്റ് ടൈം എന്ന് തോന്നി. അപ്പൊ ഇതാട്ടോ എൻ്റെ ഡ്രസ്സ്. അപ്പൊ ഞാൻ ഇത് ഇട്ടിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരാം. അപ്പൊ ഇതാട്ടോ എൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ്. ഇതാണ് ഞാൻ ബർത്ത്ഡേക്ക് എന്താ പറയാ പിക്കും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇട്ട ഡ്രസ്സ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പൊ ദേ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഫ്രില്ല് ഫ്രില്ല് പോലെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയ വീഡിയോസ് വരുന്നതായിരിക്കും. ബൈ.